അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Mustafa Oyyur, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി വീട്, അതായത് ഒരു 12 സെൻറ്റും ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീടാണ് കേട്ടോ. 4 ബെഡ്റൂമുള്ള വാർപ്പിൻ്റെ വീടാണ് ഇത്. കുറച്ച് പൈസ കൊടുത്ത് ബാക്കി മാറ്റവും സ്വീകരിക്കൂട്ടാ. അപ്പം നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യുക. ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾ വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ അറിയിച്ചോളൂ. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. നിങ്ങൾക്ക് വിൽക്കാതെ പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിൽ ഉടനെ അറിയിച്ചോളൂ. ഇഷ്ടം പോലെ അയൽവാസികളൊക്കെ ഉണ്ട് ഇവിടെ. ഇഷ്ടം പോലെ അയൽവാസികളുണ്ട്. കോൺക്രീറ്റ് ചെയ്ത റോഡുണ്ട്. പള്ളി അടുത്തുണ്ട്. പള്ളി മാർസൊക്കെ അടുത്തുണ്ട്. കോൺക്രീറ്റ് ചെയ്ത റോഡുണ്ട്, അയൽവാസികളുണ്ട്. 4 ബെഡ്റൂമുള്ള ടെറസിൻ്റെ വീടാണ്. വീടൊന്ന് പെയിൻറ്റ് ചെയ്ത ഉഷാറാട്ടാ. വീട് പെയിൻറ്റ് ചെയ്യാഞ്ഞിട്ടാണ്. പെയിൻറ്റ് ചെയ്ത അടിപൊളി വീടാണ്. 4 ബെഡ്റൂമുള്ള ടെറസിൻ്റെ വീടാണ്. ഇതാണ് സിറ്റൗട്ട്. നല്ല കായ്ഫലമുള്ള ഇഷ്ടം പോലെ തെങ്ങുകളുണ്ട്. ഇതൊരു ബെഡ്റൂമാണ്. ഇതാണ് ഹാള്. മുകളിലേക്ക് കോണിയുണ്ട്. നിങ്ങൾക്ക് മുകൾക്ക് വേറെ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം. ഇത് മറ്റൊരു ബെഡ്റൂമാണ്. രണ്ടാമത്തെ ബെഡ്റൂമാണ്. രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇതാണ് അടുക്കള. റാക്കും കാര്യങ്ങളൊക്കെ നല്ല സെറ്റപ്പ് അടുക്കളയാണ്. പുകയില്ലാത്ത അടുപ്പ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നാലാമത്തെ ബെഡ്റൂമാണ്. നാലാമത്തെ ബെഡ്റൂമാണ്. ഇതാണ് ബാത്റൂം. ബെഡ്റൂം ഒന്നും അറ്റാച്ച്ഡ് അല്ല. ബാത്റൂം ഹാളിലാണ്. ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ല. മുകളിലേക്ക് ഇനി ഉണ്ടാക്കണമെങ്കിൽ ഇനിയും കോണിയുണ്ട്. മുകളിലൊക്കെ ബാർപ്പ് തന്നെയാണ്.
4 ബെഡ്റൂമുള്ള വീട്. അരക്കാനും ആട്ടിക്കാനൊക്കെ തേങ്ങ ഉണ്ട്. പള്ളിയൊക്കെ അടുത്തുണ്ട്, പള്ളി മദ്രസൊക്കെ അടുത്തുണ്ട്, അയൽവാസികളുണ്ട്, നല്ല എല്ലാ സൗകര്യങ്ങളുണ്ട്. ഇതിൽ കിണറില്ല കേട്ടോ, ഇതിൽ കിണറില്ല. കുഴലടിച്ച വെള്ളം കിട്ടും. അവരിപ്പോൾ തറവാട്ടിൽ നിന്നാണ് വെള്ളം എടുക്കണത്. ഇതിൻ്റെ അതിർത്തിയിൽ ഒരു കിണറുണ്ട്, അതിൽ നല്ല വെള്ളമാണ്, പക്ഷെ അവരിതല്ല. ഇഷ്ടംപോലെ നല്ല കായ്ഫലമുള്ള തെങ്ങുകളുണ്ട്. മാത്രമല്ല ഇത് മാറ്റം നടക്കും. മാറ്റം പൊന്മള, കോട്ടൂര്, ചാപ്പനങ്ങാടി, വട്ടപ്പറമ്പ് എന്നീ ഭാഗങ്ങളൊക്കെ മാറ്റെടുക്കും. ഇതിന് ചോദ്യം 35 ലക്ഷം ഉറുപ്പ്യാണ്. 15 ലക്ഷം ഉറുപ്പ്യുണ്ട്. നല്ല കായ്ഫലമുള്ള തെങ്ങുണ്ട്. 15 ലക്ഷം ഉറുപ്പ്യ കാശ് കൊടുത്തിട്ട് ബാക്കിയുള്ളത് മാറ്റെടുക്കും. ഒരു വീടും സ്ഥലം മാറ്റെടുക്കും. 15 ഉറുപ്പ്യ ഒരു കാശിന് അത്യാവശ്യമുണ്ട്. 35 ലക്ഷമാണ് മൊത്തം വില ചോദിക്കണത്, ചെറുതായിട്ടൊന്ന് കുറയാണ്ട്. അപ്പം ഇതുള്ളത് നമ്മളെ കോട്ടക്കലിൻ്റെ അടുത്ത് ചെനക്കൽ പൊട്ടിക്കല്ല് ഭാഗത്താണ്. പൊട്ടിക്കല്ല് ചെനക്കല്ല് ഭാഗത്താണിത് വീടുള്ളത്. 12 സെന്റും 1000 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂമുള്ള വീടാണ്. നല്ല കായ്ഫലമുള്ള തെങ്ങുകളുണ്ട്. ഇതുണ്ട്, അത് നല്ലൊരു കിണറുണ്ട്. ഇത് അതിർത്തിയിലാണ്, പക്ഷേ നല്ല വെള്ളമാണ്. അപ്പം നമ്മുടെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെട്ടോളൂ. ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ട്. വീടല്ല വീടാ, ഒന്ന് പെയിൻ്റ് അടിക്കണം എന്നുള്ളൂ. നല്ല അടിപൊളി വീടാണ്, എല്ലാ സൗകര്യങ്ങളുണ്ട്, എല്ലാ അയൽവാസികളുണ്ട്, പള്ളി അടുത്തുണ്ട്, ബസ് റൂട്ട് അടുത്താണ്. മലപ്പുറം ജില്ലയിലാണത്, കോട്ടക്കലിൻ്റെ അടുത്താണ്, ചെനക്കൽ പൊട്ടിക്കല്ല് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം നമ്മൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.